എന്താ മഴല്ലേ? ഹാ ഹാ ഹൈ ഹായ്. തെങ്ങൊക്കെ ആടി ഉലയണ നോക്ക്, തെങ്ങ് നോക്ക്. അതാ വീഴോ തെങ്ങ്, മേത്തക്ക് വീഴോ? ഉള്ളിലേക്ക് വരേ. അള്ളാ, അവിടൊക്കെ നോക്ക്, കാറ്റും മഴ. ഇലയൊക്കെ പറക്കണ നോക്ക്, ഇല പറക്കണ നോക്ക്. എന്താ വണ്ണല്ലേ മഴന്റെ. ഇല്ലല്ലോ, കാറ്റും മഴയും കണ്ടില്ലല്ലോ. അത് നോക്കി, തെങ്ങ് ആടണ നോക്കീന്ന്. എന്താ തെങ്ങ് ആടണ നോക്ക്. ഈ തെങ്ങ് ആടണം പറഞ്ഞ എന്തോ വീട് തേങ്ങ വീണെന്ന് തോന്നുന്നു. പൈസ മാറിക്കോട്ടെ, ഇത് തേങ്ങ മേത്തക്ക് ചാടുവേ. അള്ളാവേ, ഒന്നായിട്ട് ഉലയണ നോക്ക്. മുള്ളൊക്കെ പനമ്പട്ടൊക്കെ പാടത്തൊക്കെ നോക്കി നിങ്ങള്. അല്ലാ, നമ്മുടെ ഇതൊക്കെ പൊന്തി പോണത്. അല്ലാ, അങ്ങോട്ട് നോക്ക്, പാടത്തൊക്കെ നോക്ക്. എന്തോ അത് അടിപൊളി മഴ അല്ലേ ഗെയ്സ്? കണ്ടില്ലേ ഗെയ്സ്, ഞങ്ങളുടെ അവിടെ കാറ്റും മഴ, ഞങ്ങളുടെ അവിടെ കാറ്റും മഴ അല്ലേ? എന്താ മഴ, അടിപൊളി മഴ. അല്ലാഹുവേ, അത് നോക്ക് നിങ്ങൾ, തെങ്ങൊക്കെ ആടുന്നു നോക്കുന്നു. അല്ലാ, ആ ഇത് നോക്കി, മുള്ളുപന മുള്ളുപന ഒന്നായിട്ട് ആടി ഉലസണ്. അങ്ങനെ അങ്ങനെ വളഞ്ഞു നിക്കണ കണ്ടാ, വളഞ്ഞു നിന്ന് അങ്ങനെ കൊത്തുന്ന് ചാടുന്നു. എന്താ മഴയല്ലേ? തെങ്ങൊക്കെ ഒരുപാട് ആടി ഉല.
ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ചെറിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അറിയണ്ടേ? പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ല കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, പുറത്ത് നല്ല കാറ്റും മഴയാണ് കേട്ടോ. അപ്പം ഇത്തിരി നേരം കൊണ്ട് ഞാൻ ആകെ പേടിച്ചു. ആ മഴയും കാറ്റൊക്കെ കണ്ടപ്പോൾ വീടൊക്കെ പഴയ വീടല്ലേ, ഇപ്പോൾ പുഴങ്ങി വീഴുമോ വിചാരിച്ചു കേട്ടോ. നമ്മുടെ സൈഡ് ചുമരൊക്കെ മുകളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വരുമോ പറന്നു പോകുമോ എന്നൊക്കെ വിചാരിച്ചു ഒത്തിരി നേരം കൊണ്ട് കേട്ടോ. പ്രിയാസ്കി ഉണ്ടായിരുന്നു, നല്ല എന്താ പറയുക, പേടിച്ച് വിറച്ച്. അങ്ങനെ ആ മഴ കുറേ കഴിഞ്ഞതും അങ്ങോട്ട് ഒതുങ്ങി കേട്ടോ. അപ്പം ഞാൻ ഇത്തിരി നേരം കൊണ്ട് ആകെ ബേജാറായി. പിന്നെ പുറത്ത് നല്ല ഇതല്ലേ, തെങ്ങ് കാടൊക്കെ ആയതുകൊണ്ടാണ് ഭയങ്കര പേടിയിട്ടാ, മരങ്ങളൊക്കെ വീഴുമോ എന്നുള്ളൊരു പേടി അത് വേറെ. പിന്നെ ഇതാ ഞങ്ങൾ ഇന്നിപ്പോൾ മീൻ മേടിച്ചിട്ട് വന്നു കേട്ടോ. ലേശം റേസ് കുട്ടിക്ക് മീൻ വേണമെന്ന് പറഞ്ഞപ്പോൾ റിയാസ് കടയിൽ നിന്ന് ഇത്തിരി മീൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ പൊരിച്ചു കൊടുക്കുകയാണ് കുട്ടികൾക്ക്. അയില കേട്ടോ മേടിച്ചിട്ടിരിക്കണത്. അപ്പോൾ അത് കായം പറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത്തിരി കോവയ്ക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അത് എന്താണ് എടുത്ത് വെച്ച ഇനി ഇതാകില്ല പറഞ്ഞിട്ട് ഞാനത് കുറച്ച് വറുത്തു കേട്ടോ. അപ്പോൾ വേഗം മീൻ വറുത്തിട്ട് റൈസ് കുട്ടിക്ക് ചോറൊക്കെ കൊടുത്തു. അപ്പോൾ റൈസ് കുട്ടി മീൻ പൊരിച്ച് കൂട്ടി ചോറിങ്ങനെ തിന്നാണ്. പിന്നെ പാത്തോട്ടിൻ്റെ പനി കുറച്ച് സമാധാനം ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ അപ്പോൾ എല്ലാവർക്കും ഇവിടെ ജലദോഷം പനിയൊക്കെ അല്ലേ, അപ്പോൾ രസം വെക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ നുള്ളിപ്പുളിച്ചാറ് വെക്കാൻ വിചാരിച്ചു. വെളുത്തുള്ളി പച്ചമുളക് ഒക്കെ ഇട്ടിട്ട് വെക്കാമെന്ന് വിചാരിച്ചു, തക്കാളിയൊക്കെ. അപ്പോൾ നമ്മുടെ നുള്ളിപ്പുളി രസം വെക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇത് വേഗം നമുക്ക് വെക്കാനും പറ്റും, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ ചോറിന് കഴിക്കാനും. മീൻ പൊരിച്ചതും രസവും പിന്നെ കുറച്ച് കോവക്ക വറുത്തതും കേട്ടോ. അപ്പം ഇന്ന് അതൊക്കെ തന്നെ നമ്മൾ തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പോണത്. അപ്പം ഞാൻ അതിന് വേണ്ടി ഒരു പേന അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ രസം വെക്കാത്തവരുണ്ടെങ്കിൽ വെച്ച് നോക്കാം കേട്ടോ. ഇത് രസമല്ല, ഒരു നുള്ളിപ്പുളിച്ചാറ് എന്ന് പറയും. നമ്മുടെ പാലക്കാട് നുള്ളിപ്പുളിച്ചാറ് എന്നാട്ടോ അങ്ങനെ പറയാം അതിന്. അപ്പം ഞാൻ അധികം ഇങ്ങനെ തന്നെ വെക്കുക. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ റിയാസ്കാക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുകും കുറച്ച് ജീരകവും കുറച്ച് ഉലുവ ഈ മൂന്നും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് മൂന്നും പൊട്ടി ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം കടുകും ഉലുവയും ഒക്കെ ഒന്ന് ഇതായ ശേഷം നമ്മളതിൽ നമ്മൾ നേരത്തെ കാണിച്ചില്ല അരിഞ്ഞ് വെച്ചത് എന്താണ് തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക് കീറിയിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു തക്കാളി ഇട്ടാൽ മതി. പിന്നെ ആവശ്യത്തിന് നിങ്ങൾക്ക് പുളി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും വേണം കേട്ടോ. മല്ലിയിലയൊക്കെ ഇടുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വെളുത്തുള്ളി കീറി പച്ചമുളക് കീറി ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി കേട്ടോ അതിലേക്ക് ഇടുക. അപ്പോൾ ഞാൻ ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ട് ഒരു സവാളൻ്റെ പകുതി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതെല്ലാം കൂടെ കൊട്ടി കൊടുക്കുക കേട്ടോ. നമ്മൾ മൂപ്പിച്ചെടുത്ത് പൊട്ടിയ ശേഷം അത് ഇട്ട് കൊടുക്കുക. പിന്നെ അത് നല്ല ഒന്ന് ഇങ്ങനെ വണങ്ങി വന്ന ശേഷം നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി കുറച്ചിട്ടാൽ മതി കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, ഒരു കുറച്ച് മല്ലിപ്പൊടി, ഇത് മൂന്ന് പൊടികളും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നമ്മൾ നല്ല ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യൽ. അപ്പം ഞാൻ തക്കാളിയൊക്കെ ഒന്നിങ്ങനെ ഉടച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നല്ല ഒന്നിങ്ങനെ ഉടച്ചുടച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് വേഗം ഇതായി കിട്ടും. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ തക്കാളിയൊക്കെ ഇങ്ങനെ ഇതായി നിൽക്കുന്നതാണ്. അപ്പോൾ പഴുത്ത തക്കാളി ആയതുകൊണ്ട് വേഗം ഉടച്ചതും ഉടയുന്നുണ്ട്. പിന്നെ നമ്മൾ ഇത് അരച്ചിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇത് ജീരകം ഇതൊന്നും ഇങ്ങനെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഇഞ്ചിയല്ല സോറി, വെളുത്തുള്ളിയും പച്ചമുളകും ഇതൊക്കെ തക്കാളിയൊക്കെ അരച്ച് ചേർത്തുന്ന സമയത്ത് നമ്മൾ ഉലുവയും കടുകും ജീരകവും വറുത്ത് പൊടിച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ല കുറച്ച് കുരുമുളകും ചേർത്ത് പൊടിച്ച് പറഞ്ഞാൽ നമുക്കത് കുരുമുളക് രസമാക്കിയിട്ട് വെക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ പലതരത്തിലും രസം വെക്കുന്നുണ്ട്. ഞാൻ എൻ്റെ പഴയ ആദ്യത്തെ വീഡിയോയിലൊക്കെ നമ്മുടെ കുരുമുളക് രസം എങ്ങനെ വെക്കുക എന്നുള്ളത് ഞാൻ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക എല്ലാവരും.
അത് നമ്മുടെ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്കൊക്കെ നല്ല വയറ്റിൽ പുണ്ണുണങ്ങാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുള്ളൊരു കമൻറ്റ് ചെയ്താൽ ഞാൻ ഒന്നും കൂടി കാണിക്കും. അപ്പോൾ വേണമെന്നുള്ളൊരു കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് എന്താണ് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പം നിങ്ങൾക്ക് എത്ര വേണോ, ഒരു കറി എത്ര വേണോ അതിനനുസരിച്ച് നിങ്ങൾ പുളിവെള്ളം ഒഴിച്ച് കൊടുത്താൽ കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ രസം വെച്ചാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്മാക്കും കുട്ടികൾക്കും റിയാസ്ക്കാക്കും എനിക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമുക്ക് മുട്ട പൊരിച്ചതോ അങ്ങനെയൊക്കെ ഉണ്ട്, മീൻ പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ടോ. പിന്നെ ഞാൻ എല്ലാം കഴിഞ്ഞ് കുറച്ച് കോവയ്ക്ക ഉണ്ടായിരുന്നു. അപ്പോൾ കോവക്കനെ ഒന്ന് വറുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. മീൻ പൊരിച്ച് കഴിഞ്ഞ ശേഷം ആ ചട്ടി തന്നെ നമുക്കൊന്ന് കോവക്കനെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കോവക്ക വറുത്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ചിക്കൻ്റെ പൊടിയൊക്കെ ചേർത്തിട്ട് നല്ല ഇങ്ങനെ നല്ല എന്താ പറയുക ഒരു ബ്രൗൺ കളറിൽ ഇങ്ങനെ ആക്കിയെടുത്താലേ ഇത് കഴിക്കാൻ നല്ല രസം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ അമ്മയും കഴിക്കുകയുള്ളൂ, കുട്ടികളൊക്കെ കഴിക്കുകയുള്ളൂ. അല്ലാണ്ട് ഉപ്പേരി വെച്ച് കൊടുത്താൽ ആരും കഴിക്കൂല കേട്ടോ. അപ്പം അത് കാരണം ഞാനിതിനെ ഒന്നിങ്ങനെ മൊരിയിച്ചെടുത്തതാണ്. അപ്പം ഇങ്ങനെ വെച്ച് കൊടുത്താൽ അവർ എന്തെങ്കിലും എടുത്തിങ്ങനെ കഴിച്ചോളും, നല്ല ടേസ്റ്റും ഉണ്ട്. ഞാനിതിലൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. വെറുതെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് ചിക്കൻ്റെ പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. നല്ലൊരു വീഡിയോ.